അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ചൂട് അതികഠിനമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ചൂടിൻ്റെ ആധിക്യത്താൽ മഴ ലഭിക്കണമെന്ന് നമ്മൾക്കെല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ട്. പല സ്ഥലങ്ങളിലും മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരങ്ങൾ വരെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ അറിയുകയാണ്. ആകാശത്തും സമൃദ്ധമായ മഴ ലഭിച്ചെങ്കിൽ ഈ ചൂടിൽ ഒരാശ്വാസം ലഭിക്കുമായിരുന്നു എന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ആകാശത്ത് നിന്ന് മഴയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മൾ മഴ ലഭിക്കാനായി നമ്മൾ ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ പ്രവർത്തനവും ആകാശത്തെ മഴയും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആകാശത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മഴ നൽകുമെന്ന് നമുക്ക് പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്തിഗ്ഫാർ, പാപമോചനം, തൗബ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആത്മാർത്ഥമായി നമ്മൾ ഇസ്തിഗ്ഫാറും തൗബയും അധികരിപ്പിക്കുന്നുവെങ്കിൽ അള്ളാഹു നമുക്ക് ആകാശത്തു നിന്നും മഴ നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ, ഏകദൈവാരാധനയിലേക്ക് ക്ഷണിച്ചപ്പോൾ അവരോട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുവാൻ, അവർ ചെയ്ത തിന്മകൾക്ക് പരിഹാരമായി ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനും വേണ്ടി അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. എന്തുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ പറഞ്ഞു എന്നതിൻ്റെ കാരണമായി അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് നൂഹിൽ പഠിപ്പിച്ചു നൽകുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളായി, നൂഹ് നബിയുടെ വാക്കുകളായി കൊണ്ട് കാണാം, ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടുക, പാപമോചനം തേടിക്കൊള്ളുക. ഇന്നഹു കാന ഗഫാറ, നിശ്ചയമായും അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളെ പുറത്തു നൽകുന്നതാണ്. അള്ളാഹു ഗഫാറാണ്. യുർസിലി സമാ അലൈക്കും മിദ്റാറ, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ആകാശത്തു നിന്നും സമൃദ്ധമായി മഴ അയച്ചു നൽകുകയും ചെയ്യുമെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ അള്ളാഹു ആകാശത്തു നിന്ന് മഴ നൽകുമെന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയെ പഠിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ആദ സമുദായത്തിലേക്ക് അയച്ച ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ജനതയോട് പറഞ്ഞതും നമുക്ക് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹൂദിൽ കാണാം. വയാ ഖൗമി ഇസ്തഗ്ഫിറു റബ്ബക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ തേടുക. സുമ്മ തൂബു ഇലൈഹി, നിങ്ങൾ അവനിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. യുർസിലി സമാ അലൈക്കും മിദ്റാറ, എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഒന്നാമത്തെ നേട്ടം ആകാശത്ത് നിന്നും സമൃദ്ധമായ മഴ നിങ്ങൾക്ക് അയച്ചു നൽകുമെന്നാണ്. അപ്പോൾ നമ്മൾക്ക് മഴ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചാൽ സാധ്യമാകുമെന്ന് കാണാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ ചെയ്ത പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി താണുകീണപേക്ഷിക്കുക. ചെയ്യുന്ന തിന്മകൾ അധികമാണെങ്കിൽ അതിന് ഇസ്തിഗ്ഫാറുകൾ ചെയ്യാതിരിക്കുന്നത് ആകാശത്തു നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല മഴമേഘങ്ങളെ തടയാനുള്ള കാരണമായി തീരുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്നെക്കൊണ്ട് മഴ പെയ്യാത്ത അവസ്ഥ ഉണ്ടാകരുത്, അതുകൊണ്ട് ഞാൻ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണമെന്ന് ഓരോരുത്തരും തിരിച്ചറിയുക. രണ്ടാമതായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴയുമായി ബന്ധപ്പെടുത്തിയ ഒരു വിഷയം സക്കാത്ത് നൽകുക എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞു, വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉ അൽ ഖത്ര മിനസ് സമാ. ജനങ്ങൾ അവരുടെ സമ്പത്തിന് സക്കാത്ത് നൽകുന്നില്ല എങ്കിൽ ആകാശത്തു നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല മഴമേഘങ്ങളെ തടഞ്ഞു വെക്കുമെന്നാണ്. സഹോദരങ്ങളെ, നമ്മൾക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും അള്ളാഹു പാവങ്ങളുടെ ഓഹരിയായി പഠിപ്പിച്ച രണ്ടര ശതമാനം നമ്മൾ കൊടുക്കാൻ അർഹനാണെങ്കിൽ അത് കൊടുത്തു വീട്ടൽ അനിവാര്യമാണ്. ഏതൊരു സമൂഹത്തിലേക്കാണോ ഏതൊരു സമൂഹമാണോ സക്കാത്ത് കൃത്യമായി നൽകാത്തത് അവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മഴമേഘങ്ങൾ അയക്കില്ല എന്ന് പ്രവാചകനെ പഠിപ്പിക്കുന്നു. അവിടെ മഴ പെയ്തു, ഇവിടെ മഴ പെയ്തു, ആ നാട്ടിൽ പെയ്തു, നമ്മുടെ നാട്ടിൽ മാത്രം പെയ്യുന്നില്ലല്ലോ എന്ന് പ്രയാസപ്പെടുന്ന ആളുകളെ കാണാൻ സാധ്യമാകും. ഒരു പക്ഷേ അതിൻ്റെ കാരണം ആ നാട്ടിലുള്ള ആളുകൾ സക്കാത്ത് നൽകാത്തതായിരിക്കാം. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുമായുള്ള ബന്ധങ്ങൾ നമ്മൾ കൃത്യമാക്കുകയും നമ്മളുടെ ബാധ്യതകൾ പൂർത്തീകരിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആകാശത്ത് മഴ നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. സക്കാത്ത് കൊടുക്കേണ്ടവർ സമ്പത്തിൻ്റെ സക്കാത്ത് നൽകുക. ഓരോരുത്തരും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സമൃദ്ധമായ മഴ നൽകും. റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വതആല നാടനുഭവിക്കുന്ന ചൂടിൽ നിന്ന്, എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് എളുപ്പമായിക്കൊണ്ട് നമ്മൾക്കെല്ലാവർക്കും സമൃദ്ധമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.